ഹരേ കൃഷ്ണ, എന്തായാലും കണ്ടല്ലോ സന്തോഷം. ഏഹ് കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു.
നമസ്കാരം. ഏഴാം തീയതിയാണ് നമ്മുടെ സമർപ്പണം വെച്ചിരിക്കുന്നത്. ഏഴാം തീയതി രാവിലെ ഏഴ് മണിക്ക്. പണികൾ ഏകദേശം എല്ലാം തീർന്നു. ഇനിയൊരു അഞ്ച് ശതമാനം കൂടി ബാക്കിയുള്ള ഒരു മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. വലിയൊരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു സുഹൃതമായിട്ടാണ് ഈ ഒരു സംഭവത്തിനെ ഞാൻ കരുതുന്നത്. എൻ്റെ കുടുംബത്തിനും ഇങ്ങനൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് പണ്ടൊരു താറ് വാഹനം വാങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതിനെക്കാട്ടും നൂറിരട്ടി ഭാഗ്യമായിട്ട് അതേ അതേ ഗുരുവായൂരിൻ്റെ ഒരു മുഖമണ്ഡപവും ആ ഒരു നടപ്പന്തലും വീണ്ടും പണിയാനുള്ള ഒരു അവസരം ഗുരുവായൂരപ്പനായിട്ട് എന്നിൽ നിക്ഷിപ്തമായി. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അതിനോടുപരി ഏഴാം തീയതി എല്ലാ ഗുരുവായൂർ ഭക്തന്മാരെയും എല്ലാ ജനങ്ങളെയും അന്ന് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ എൻ്റെ പേരിലും ഗുരുവായൂരപ്പന് വേണ്ടിയിട്ടും പ്രത്യേകം ക്ഷണിക്കുന്നു. അപ്പോൾ എല്ലാവരും വരണം. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും ഗുരു ഇനി നാളെ ഇനി വരും തലമുറ ഇനി ഗുരുവായൂർ അമ്പലം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ആ മുഖചിത്രം തന്നെ ഓർമ്മ വരാം. ഒരുപാട് സന്തോഷം കാണാൻ കഴിഞ്ഞാലും ഒരുപാട്.
നമ്മുടെ ഭാഗ്യം. Thank you. മനുഷ്യൻ ജീവിതത്തിലെ എല്ലാം അർപ്പണമാണ്. അപ്പൊ ആ അർപ്പണത്തിന് ഒരിക്കലും നമ്മൾ എന്താ പറയുക ഒരു വാല്യൂ കൽപ്പിക്കാറില്ല. അർപ്പണം എന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് നമ്മൾ എന്തെന്ന് തോന്നുന്നു അതിനെയാണ് നമ്മൾ അർപ്പിക്കുന്നത്. ഞാൻ ഗുരുവായൂരപ്പന് എന്നെ തന്നെ അർപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു അർപ്പണത്തിന്റെ ഒരു പ്രതീകം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാമെന്നും നിങ്ങൾ ജീവിതത്തില് അമ്പലങ്ങൾക്കോ പള്ളികൾക്കോ അല്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും അതേ മനസ്സുകൊണ്ട് കൂടി ആ ഒരു അർപ്പണം നടത്തണമെന്നാണ് എൻ്റെ ഒരു മെസ്സേജ് മുന്നോട്ട്.
ഗുരുവായൂർ അമ്പലനടയ്ക്ക് ഇനി പുതിയ മുഖം. ഇരുനിലകളോടുകൂടിയ കിഴക്കേ പ്രവേശന കവാടത്തിന്റെയും നടപ്പുരയുടെയും സമർപ്പണം july ഏഴിന് നടക്കും. കൊത്തുപണികളുടെയും ദാരുശില്പങ്ങളുടെയും അലങ്കാരങ്ങളോടെയാവും പുതിയ ഗോപുര കവാടം ഇനി ക്ഷേത്രത്തിലേക്ക് ഭക്തരെ വരവേൽക്കുക. പ്രവാസി വ്യവസായിയും വെൽത്തൈ ഗ്രൂപ്പ് മേധാവിയുമായ വിഘ്നേഷ് വിജയകുമാറാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി പ്രവേശന ഗോപുരം നിർമ്മിച്ചത്.
ഒരു ഗുരുവായൂർ ഭക്തനായ എനിക്ക് guruvayoorappn കനിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമായോ ഈ പറയുന്ന ഗുരുവായൂർ മുഖമണ്ഡപവും അതിനോട് ചേർന്നിട്ടുള്ള നടപ്പന്തലും ഞാനാൽ സമർപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്.
കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ശില്പങ്ങൾക്ക് പുറമെ നടപ്പന്തലിലെ ഇരുപത് തൂണുകളിലായി ദശാവതാരങ്ങളും കൃഷ്ണശില്പങ്ങളും ഇടം പിടിക്കും. നേരത്തെ ഗുരുവായൂർ അപ്പന് സമർപ്പിച്ചിരുന്ന താർ ലേലത്തിലൂടെ സ്വന്തമാക്കിയതും വിഘ്നേഷ് വിജയകുമാറായിരുന്നു.
ഈ വരുന്ന july ഏഴാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഗുരുവായൂർ കിഴക്കേ നടയിൽ പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന ഗുരുവായൂർ മുഖമണ്ഡപവും അതിനോട് ചേർന്നിട്ടുള്ള നടപ്പന്തലിൻ്റെയും സമർപ്പണമാണ്. ഈ ഒരു ഭാഗ്യം എന്നിലേക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമായി വന്ന് ചേർന്നതായിട്ട് ഞാൻ കരുതുന്നു. ഏഴ് മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഒരു മണിയോളം വരെ നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള കലാപരിപാടികളും കാര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചടങ്ങിലേക്ക് ഞാൻ എല്ലാ കൃഷ്ണഭക്തരെയും ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ആനന്ദാസനമൂർത്തെ മുരാന്തക ഘനശ്യാമള കോമള വിഗ്രഹ അനന്താമിത വിക്രമ പാഹി മാം തൃപ്പൂണിത്തുറമേവും നാരായണ.
എൻ്റെ നിമീലിത മിഴികളിലുണ്ണി നിന്റെ കരിമുകിൽ നിറമാർന്നൊരുടൽ തെളിയും. എൻ്റെ നിമീലിത മിഴികളിലുണ്ണി നിന്റെ കരിമുകിൽ നിറമാർന്നൊരുടൽ തെളിയും. അകമിഴി കണ്ണാടിയിൽ.